ഞങ്ങളുടെ ചോദ്യം, ടൂറിസം വകുപ്പിന് അബ്കാരി പോളിസി റിവ്യൂ ചെയ്യാനുള്ള സ്റ്റേക്ക് ഹോൾഡേഴ്സിനെ വിളിച്ച് മീറ്റിംഗ് നടത്താനുള്ള എന്ത് അധികാരമാണുള്ളത്?
സർ, ടൂറിസം ഇൻഡസ്ട്രിയും മദ്യവ്യവസായവും തമ്മിൽ ഏത് കാലത്താണ് സർ ബന്ധമില്ലാത്തത്? എല്ലാ സർക്കാരുകളും ആ ബന്ധം കണക്കിലെടുത്തിട്ടല്ലേ നയം ആവിഷ്കരിച്ചിട്ടുള്ളത്? ഞാനിപ്പോൾ ഇവിടെ ഉദ്ധരിക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് മാർച്ച് പതിനേഴിന് അന്നത്തെ എക്സൈസ് വകുപ്പ് മന്ത്രി, അദ്ദേഹം ഈ സഭയിൽ ഇപ്പോഴും ഉള്ളയാളാണ്, അദ്ദേഹം നൽകിയ ഒരു മറുപടിയാണ്. സ്റ്റാർ ക്വസ്റ്റ്യൻ നമ്പർ നൂറ്റി അൻപത്തിരണ്ട്. സംസ്ഥാനത്തിൻ്റെ തൊഴിൽ മേഖലയിലും വിനോദസഞ്ചാര മേഖലയിലും ഹോട്ടൽ വ്യവസായ മേഖലയിലും ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച് പഠനം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ടൂറിസം തൊഴിൽ വകുപ്പ് സെക്രട്ടറിമാരെ ചുമതലപ്പെടുത്തിയിരുന്നു. അപ്പോൾ നിങ്ങളുടെ ഗവൺമെന്റിന്റെ കാലത്ത് ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയാൽ അത് ആഹാ, ഇപ്പോൾ ഓഹോ അല്ലേ?
ടൂറിസം ഡയറക്ടർ ടൂറിസം ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് നിരന്തരം യോഗം നടത്താറുണ്ട്. അത് ഏത് ഗവൺമെൻറ് ഭരിക്കുമ്പോഴും നടത്താറുണ്ട്. ഒരു മാസം നാൽപ്പതിലധികം യോഗം നടക്കാറുണ്ട്. ഇതൊക്കെ മന്ത്രി നിർദ്ദേശിച്ചിട്ടോ മന്ത്രി അറിഞ്ഞിട്ടോ അല്ല. ഈ യോഗത്തിൽ, ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട യോഗത്തിൽ എല്ലാ വിഭാഗം ആളുകളും പങ്കെടുത്തിട്ടുണ്ട്, ഹൗസ് ബോട്ട് ഓണേഴ്സ് ഉൾപ്പെടെ. ഇത്തരമൊരു കാര്യത്തിലാണെങ്കിൽ അവരെ പ്രത്യേകിച്ച് വിളിക്കേണ്ടതില്ല. ഇൻഡസ്ട്രി നൽകിയിട്ടുള്ള ആപ്ലിക്കേഷൻസ്, അതുപോലെ തന്നെ നിവേദനങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ഒരു വിഷയമാണ് സബ്ജക്റ്റാക്കി വെച്ചത് എന്നുള്ളതും ടൂറിസം ഡയറക്ടർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് എന്തുകൊണ്ട് എന്നെ ഇതിൽ വലിച്ചിഴക്കുന്നു എന്നുള്ളത് എനിക്കും അറിയാം, ജനങ്ങൾക്കും അറിയാം.